അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ എന്താന്നല്ലേ, ഇന്നത്തെ കറി നോക്കിക്കോളിട്ട മക്കളെ. നിങ്ങൾ അധികം ആൾക്കാരൊന്നും ഉണ്ടാക്കാത്ത ഒരു കറിയാട്ടോ ഉണ്ടാക്കണത്. അപ്പം നിങ്ങളിങ്ങനെ നോക്കുന്നുണ്ടാവും ഇതെന്താ ഇലയല്ലേ, ഇത് മുളകിൻ്റെ ഇലയാണ്. മുളക്, നമ്മളെ കാന്താരി മുളകിൻ്റെ ഇല കേട്ടോ. അത് നല്ലോണം നോക്കിയോളി. ഇത് താളിപ്പ് ഉണ്ടാക്കാനാണ് എനിക്ക്. അപ്പോൾ അതാ ഞാൻ കുറച്ച് നമ്മളെ വാതിക്ക കുറേ കാന്താരി ഉണ്ട്. കാന്താരി മുളക് ഉണ്ടായിട്ടില്ല, ഇങ്ങനത്തെ മരം അപ്പം നാൾ കുഴിച്ചിട്ടതേന്ന്. അപ്പോൾ അതാ ഇതണ്ടോ ഈ ഇലയാണ് കേട്ടോ. ഇത് താളിച്ചാൽ അത് എന്താണെന്നറിയാം ഇതിൻ്റെ ടേസ്റ്റ്. നിങ്ങൾ ആരെങ്കിലും താളിച്ച് നോക്കിക്കണോ? നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുന്നു. അധികം ആൾ താളിച്ചിട്ടുണ്ടാവും, എന്നാലും പകുതി ഭാഗവും ആൾക്കാരിത് ചെയ്യാത്തവരായിരിക്കും. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇന്നത്തെ കറിയാട്ടോ ഞാൻ കാണിക്കണത്. അപ്പം എല്ലാവരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇങ്ങനെയൊക്കെ ഓരോന്നും പറിച്ചും ഒക്കെ കൊണ്ടുവന്നാണ് നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കണത്. അപ്പം അതിൻ്റെ ഒരു ഇത് നിങ്ങൾ ചെയ്തു തരിക. എന്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക, ആ ബെല്ലൈക്കൻ ഒന്നാണ്ട് അമർത്തുക കേട്ടോ. പിന്നെ നമ്മളെന്താ ഇതാണ്ടോ വൻപയർ വെള്ളത്തിലിട്ടുണ്ട്. ഇത് ഞാൻ തേങ്ങയും മുളകൊക്കെ ഒതുക്കിയിട്ട് ഒരു തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ താളിപ്പും ഒരു വൻപയർ കറി, കറിയല്ല സോറി, കറിയല്ല തോരൻ. എന്താ ഇതുണ്ടോ, ഇത് വെള്ളത്തിലിട്ട് നല്ലോണം കുതിർന്ന് വന്നാണ്. അപ്പം നമുക്ക് എന്താ ഇപ്പോൾ ഗ്യാസിന് പറഞ്ഞിട്ട് ഗ്യാസ് കിട്ടിയിട്ടില്ല മക്കളെ. അപ്പോൾ നമ്മൾ അടുപ്പത്താണ് വേവിക്കാൻ പോണത്. പെട്ടെന്ന് വേവാൻ മതി. ഒരു വലിയ സൈസ് പയറാണ്. വൻപയറായാലും ഇത് നല്ലൊരു പയറാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ, ഇതൊന്ന് താളിപ്പും. നല്ല അടിപൊളി കറിയല്ലേ. അപ്പം അതാ ഞാൻ അത് കഴുകിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാ. ഇതണ്ട കരണ്ട് പോയതാട്ടോ. ഇരുട്ടാകാൻ കാരണം നല്ല മഴയാണ്, നല്ല ഇരുട്ടുമാണ് അകത്തൊക്കെ. നമുക്ക് ഇൻവേർട്ടറൊന്നും ഇല്ല മക്കളെ. നമുക്ക് കരണ്ട് പോയാൽ പിന്നെ ഇവിടെ ഇരുട്ടേക്കും. അപ്പം അത് അതിലേക്ക് ലേശം ഉപ്പ് ഇട്ടാണ്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ട് നമുക്ക് ഇതിക്കുള്ള അരപ്പൊക്കെ ഇടാം. അപ്പം അതാ നമ്മൾ പയർക്ക് വേണ്ടിയിട്ട് ഒരു അരമുറിൻ്റെ പകുതി തേങ്ങ ഇട്ടെടുത്ത്, തേങ്ങ കുറവായതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ തേങ്ങ ഉണ്ടെങ്കിൽ ഒരു മുറി തേങ്ങ എടുക്കുക, ഒരു 5 പച്ചമുളക് ഇതണ്ട, പിന്നെ 2 ചുമന്ന ഉള്ളി, 2 പിന്നെ വെളുത്തുള്ളി. ഇതൊന്ന് ഒതുക്കിയിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ ഞാനൊരു ജാറൊക്കെ ഇവിടെ കൊണ്ടു വെച്ചിരുന്നു, നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, കരണ്ട് പോയതാട്ടോ. അപ്പോൾ അതൊക്കെ ഇതിക്കാണ്ട് ഇട്ടിട്ട് തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ ഉള്ളതിനനുസരിച്ച് നിങ്ങൾ എടുത്തോളി. നമുക്കിപ്പോൾ അത് തേങ്ങയൊക്കെ വാങ്ങിക്കൊണ്ടുവരുമ്പോഴേ കുറേ കണ്ട് ഇടാനൊന്നും പറ്റില്ല. അപ്പോൾ അതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, തോനെ ഇടണ്ട കേട്ടോ. ഓനായ ഒരു എന്താ ഇപ്പോൾ പറയുക, ഇതൊന്ന് ഒതുക്കിയെടുക്കണം. ഇനി നമുക്ക് താളിപ്പിക്കാണിത്. ഒരു 5 പച്ചമുളക്, ഒരു 3 ചെറുള്ളി, ഒരു 2 വെളുത്തുള്ളീൻ്റെ അല്ലിയും കൂടി ഞാൻ ഇട്ടണതിൽ. അത് ആവശ്യമുണ്ടെങ്കിൽ ഉള്ളവരിട്ടാൽ മതി. ഞാൻ പിന്നെ രണ്ടെണ്ണം ഉണ്ടായപ്പോണ്ട് ഇട്ടെന്നേ ഉള്ളൂ. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടാ. ഇതിലൊരു പരസ്യം അങ്ങനെ വരിക മക്കളെ. ഇതിപ്പം ഇനി രണ്ടെണ്ണം ആയി ഉണ്ടാവും മക്കളെ. നമ്മൾ ഇല താളിച്ചെടുക്കുക.
എന്നാലില്ലേ പല്ലിന്റെ വാല് പേക്കണപ്പോ ഞാൻ മീനാണ് വെള്ളത്തിലിട്ടാൽ വീന്തി വീന്തി
ഓലക്കൊടി നനഞ്ഞെടുക്കും.
അയ്യോ ജെല്ലി കുട്ടിയാണ്. ചെറിയ തെന്നലൊക്കെ ഉണ്ടമ്മ. നോക്കണേ, ഞാൻ നോക്കിയാ വരുന്നേ.
ഓളിപ്പോൾ എപ്പോഴാ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാ. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം വേണ്ട, കുറച്ചൊരു എന്താ ഇപ്പോൾ പറയുക, കട്ടി കുറഞ്ഞ് തീ ഇങ്ങനെയൊക്കെ മക്കളെ കത്തുള്ളൂ ഈ പരീക്ഷക്കാലത്ത്. സിനുല്ലാടെ.
നോക്കണേ, ഞാൻ നോക്കിയാ വരുന്നേ.
ഓളിപ്പോൾ എപ്പോഴാ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാ. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം വേണ്ട, കുറച്ചൊരു എന്താ ഇപ്പോൾ പറയുക, കട്ടി കുറഞ്ഞ് തീ ഇങ്ങനെയൊക്കെ മക്കളെ കത്തുള്ളൂ ഈ പരീക്ഷക്കാലത്ത്. സിനുല്ലാടെ.
ഇപ്പൊ
1500 ഇപ്പൊ ഓൺലൈനിൽ അടിച്ച് തൃശ്ശൂരാണല്ലേ.
ഓപ്പ എങ്ങനെയാ ബൈക്കൂരാമെന്ന് പറഞ്ഞു?
ഓനോടല്ലേ പറഞ്ഞ അയാൾ?
വിളിച്ചോ?
ഓനല്ല അവിടെ ഉണ്ടായിനല്ലോ മുറ്റത്ത്. ഇതെന്ത് കത്താത്ത വർഗാണല്ലോ.
മിക്സിയില്ലാലോ.
ആ, അത് വിറക് കത്തായിട്ട് പറയാ മക്കളെ, ഇത് കത്താത്ത വിറകാണല്ലോ. മഴ ആയിട്ടേക്കും കത്തണില്ല. കരണ്ടിന് ഒന്ന് പറഞ്ഞു നോക്കുമ്പോൾ കൊണ്ട തരുന്നുമില്ല. എന്താ പിന്നെ ചെയ്യുക? അപ്പോൾ അത് നമ്മളെ മുളകൊക്കെ വെന്ത് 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 വരുന്നുണ്ട് കേട്ടോ. ഇതുവരെ കത്തണില്ല ഇനി. ഇപ്പം നല്ല പോലെ കത്തുന്നുണ്ട്. ഒരു കൊള്ളിയൊന്നും വെച്ച് കൊടുത്താൽ ഈ മഴക്കാലത്ത് കത്തൂല, അല്ലെങ്കിൽ കത്തും. അപ്പോൾ കുറച്ച് ചുള്ളി വറകും കൂടിയും വെച്ച് കൊടുത്തപ്പോൾ പാളി കത്തുന്നുണ്ട്. നമ്മളെ മുളകൊക്കെ വെന്ത് വന്ന് ഇനി നമുക്ക് മുളകിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. നല്ല പോലെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. എന്തെങ്കിലും ജന്തുക്കളുണ്ടോ എന്നൊക്കെ നോക്കണം. കാരണം നമ്മൾ മുറ്റത്തുനിന്ന് പറിച്ചെടുക്കണതല്ലേ. ഇത് വാടുമ്പോൾ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് തോന്നും കുറേ ഉണ്ടല്ലോ കണ്ടോണ്ട്. ഇത് വാടുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടങ്ങൾ കണ്ടോ, ഇത് താന്ന് പോയത് കണ്ടോ? ഒരു 5 മിനിറ്റ് ഉള്ള വേവേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് വാങ്ങാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് നോക്കിയതാ, നിങ്ങളെ കാണിച്ചൊന്ന് നോക്കാം. ആ, നല്ല വെന്ത്, നല്ല പാകത്തിനായി കിട്ടി. 5 മിനിറ്റായി ഉണ്ടാവും. അപ്പോൾ ഞാനൊരു വറ്റൽമുളക് ഇതിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചട്ടി തന്നെയാണ് വെച്ച് കൊടുത്താൽ മതി നമുക്ക് പയറൊന്ന് റെഡിയാക്കാൻ. പയറിതാ അവിടെ വെന്തെടുക്കുന്നുണ്ട്, കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, കുറച്ച് വെള്ളം ഇതിലുണ്ട്, ഒന്ന് വറ്റണം. ഇപ്പം എണ്ണ ഒഴിച്ച് ലേശം എണ്ണ ഉണ്ട് ഒഴിക്കുക. തേങ്ങ ഇടുന്നതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അത് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇതാക്കി കുഞ്ഞി സ്പൂണിന് ഒരു സ്പൂൺ.
അപ്പൊ ഗൈസ്, ഇനി നമ്മള് ബൈക്ക് ഓടിക്കാൻ പോവാണ്. നമ്മള്
തീ മഴ പെയ്താൽ പിന്നെ കുറച്ചൊന്ന് കത്തൽ കുറയിട്ടക്കളെ. വലിയ തടിവർഗ് മാത്രമൊന്നും വെച്ചാൽ എന്താ പറയുക, കത്തൂല. അപ്പം നമ്മളിതൊന്ന് പൊട്ടി പൊട്ടി വരുമ്പോൾ കുറച്ച് ചെറിയുള്ളി ഇതണ്ട അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അയ്യോ, ബൈക്ക് താന്ന്.
പൊട്ടട്ടെ.
പിന്നെ അവിടുന്ന് അപ്പോൾ അത് നമ്മളെ കറിവേപ്പ്, വറ്റൽമുളക്, ചെറിയുള്ളി. ഇതാ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കട്ടെ. വെള്ളം നമുക്ക് കളയണ്ട, മമ്പയറിൻ്റെ വെള്ളമല്ലേ, അപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകും. അപ്പോൾ ഞാൻ കുറഞ്ഞ വെള്ളമേ ഉള്ളൂ, ഇത് ഇതിൽ കിടന്നാണ് വറ്റിക്കോളും. എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ടാൽ മതി. അപ്പോൾ അതാ വെള്ളം വറ്റി നമ്മൾ തേങ്ങ ഇതിലിട്ടിട്ടോ. ചതച്ച് വെച്ച തേങ്ങ ഇട്ടതിൻ്റെ ശേഷം അങ്ങ് ഇത് ഓണാക്കാത്ത ഓർമ്മ വന്നു. ഓണില്ലാന്നാ വിചാരിച്ചിട്ട മക്കളെ, ഇത് ഇതിക്ക് ഇട്ടതാണ് കേട്ടോ. ഇതാ പയറത്തെ വെള്ളമൊക്കെ വറ്റി കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ്. ഈ മുളകിൻ്റെ ഇലൻ്റെ ഈ താളിപ്പും ഈ ഇതും ഉണ്ടല്ലോ, ഇന്നൊന്ന് കലക്കും ചോറ് തയ്യിലെന്ന്. ഓയ് നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ കണ്ട് ഒതുക്കിയിട്ടപ്പണ്ടല്ലോ ഈ മമ്പയറിൻ്റെ ഒരു ടേസ്റ്റ്
Hello guys, hello guys.
കണ്ടോ. ഈ തേങ്ങൻ്റെ ഈ പച്ചപ്പൊന്ന് പോയാൽ മതി, പച്ചച്ചൊവ.
ഇതെന്താ സംഭവം?
എന്നാൽ കറിയും തോരനും റെഡിയായി.
സാധനം ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
വൻപയർ സിനു ചോദിച്ച എന്താ സാധനം, ഓക്കത് പയറൊന്നാണെന്നൊന്നും മനസ്സിലായിട്ടില്ല.
ആ ചൂടുണ്ടാവും, ചൂടുണ്ടാവും.
ഓള് തിന്നോക്കാൻ വന്നാൽ ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ കണ്ടോ, ഈ ഒരു തോരൻ മാത്രം മതി. അപ്പം നിങ്ങളെന്തിനാ ആ താളിപ്പ് ഉണ്ടാക്കി വെച്ചു നിങ്ങൾ? അത് കണ്ടപ്പാണ്ട് ഉണ്ടാക്കിയെന്നുള്ളൂ.
ഗൈസ് പൊള്ളുന്നു കേട്ടോ. ഗൈസ് പൊള്ളുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കാം.
ഇതാ അപ്പോൾ ചിലവർക്ക് കറി വേണ്ടി വരും, ചിലവർക്ക് തോരൻ മാത്രം മതിയാവും.
ചെറിയൊരു ഇത് കുഞ്ഞിതെത്തൊക്കെ തിന്നു വെച്ചിക്ക.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന്
തിന്നോക്കണേ. മണ്ണത് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്ത എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണേ നമുക്ക്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്ത് വിജയിപ്പിക്കിട്ടോ മക്കളെ. ഇതാ ആവി വന്നു. അപ്പോൾ ആ പച്ചച്ചോവയൊക്കെ പോയിണ്ടാവും. തേങ്ങൻ്റെ ആ ചോയ കേട്ടോ, ചെറിയ ഒരു ഇതുണ്ടാവുമല്ലോ, അതാണ് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആവി കയറ്റിയത്. ഇപ്പോൾ ആവി വന്ന് ഇല്ല. ഇപ്പോൾ നമുക്കൊന്നും കറിയൊന്നും വെക്കാല്ല, ഇങ്ങനെ തോരനാണ്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങട്ടെ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ചെയ്യാതെ നിങ്ങൾ ഫോൺ എടുക്കുമ്പോൾ ഒന്ന് അതും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി.